ഹായ് ഗായ്സ്, അപ്പം ഇന്നത് തിങ്കളാഴ്ചയാണ്, 4-ാം തീയതി. ഈ 2 ദിവസമായിട്ട് ഓട്ടം കുറവാണ്. എനിക്കൊരു പനി പിടിച്ചു. പക്ഷേ പനി പിടിച്ചിട്ട് ഞാൻ ഓടാൻ ഇറങ്ങി. ഇതിനിടയ്ക്കൊക്കെ 2 ദിവസം ഇറങ്ങി. ഒരു ദിവസം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 12 മണി 2 മണി 3 മണിയൊക്കെ ആകുമ്പോഴത്തേന് തലവേദനയാണ്. നമ്മൾ വണ്ടി കുലുങ്ങുന്നതിനനുസരിച്ച് ബോഡി ഇളകല്ലേ, അപ്പോൾ അതിനനുസരിച്ച് ഹെഡ് പെയിൻ ഇങ്ങനെ വരിക, ക്ഷീണം തോന്നുക. പനീൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആണെന്ന് വിചാരിക്കുന്നു, വേറെ ഒന്നും ഇല്ലാതിരിക്കട്ടെ. അങ്ങനെ ഇപ്പം ഇന്നലെ ഇതേമാതിരി ഇറങ്ങി, തീരെ വയ്യാണ്ടായി. 10-12 മണിയായപ്പോൾ തന്നെ കയറി. ഞായറാഴ്ച അത്യാവശ്യം ഓട്ടം ഉണ്ടാവേണ്ടതാണ്. തിങ്കളാഴ്ച രാവിലത്തെ ഞായറാഴ്ച അങ്ങനെ ഒരു തിരക്കേടില്ലാത്ത ഓട്ടം കിട്ടേണ്ടതാണ്. അതും മുടങ്ങി. അപ്പം ഇന്ന് തിങ്കളാഴ്ച നൈറ്റ് ഇറങ്ങുകയാണ്. എന്താ അവസ്ഥ എന്നറിയില്ല. പനി വിട്ടിട്ടുണ്ട്, പക്ഷെ ഒരു ക്ഷീണം, ഒരു ടയേർഡായിരിക്കുന്നൊരവസ്ഥയാണ്. ഒന്നിനോട് ഒരു മടി പിടിച്ച മാതിരത്തെ ഒരവസ്ഥ. അപ്പം തന്നെ എന്തായാലും ഫസ്റ്റ് ട്രിപ്പ് അടിച്ചിട്ട് കാണാം. എത്ര പേരെ ഓടുമെന്ന് എനിക്കൊരു പ്ലാൻ, ഒരു പ്രതീക്ഷയില്ല. നല്ല ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, ഫിസിക്കലി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഓടും, അല്ലാന്നുണ്ടെങ്കിൽ നിർത്തും, അത്രേ ഉള്ളൂ. വയ്യ, അതുകൊണ്ടാണ്. അപ്പം എന്നാൽ ഫസ്റ്റ് ട്രിപ്പ് അടിച്ചിട്ട് കാണാം ഗൈസ്. ഗൈസ്, സമയം അങ്ങനെ 8:30 ആയിട്ടുണ്ട്. നമുക്കിത് ഫസ്റ്റ് ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു വൃത്തികെട്ട പോക്കറ്റോട് കൂടി പോകണം. അപ്പോൾ ഞാൻ സെക്കൻഡ് റൂട്ട് സെലക്ട് ചെയ്തു. നമുക്കറിയാവുന്ന ഏരിയ റൂമിൻ്റെ പക്കത്ത് തന്നെ. അപ്പോൾ ഞാൻ സെക്കൻഡ് റൂട്ട് സെലക്ട് ചെയ്തിട്ട് നേരെ വെച്ചേക്കാണ്. റൂട്ട് എനിക്ക് ഇറങ്ങി വേണ്ടി റിവേഴ്സ് ആക്കേണ്ടി വന്നു ഗൈസ്. അന്ന് ലൊക്കേഷൻ എത്തിയിട്ട് കാണാം കേട്ടോ. ഓക്കെ ഹായ് ഗൈസ്, അപ്പോൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളത് കറക്റ്റ് പുള്ളിക്കാരെ റൂമിൽ എത്തുന്നത് തന്നെ നമ്മളെ സ്പോട്ടിലെത്തുന്ന റൂട്ടുമ്പോൾ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഉള്ളിലേക്കുള്ള റൂട്ടിലൊന്നും കയറിക്കേണ്ടി വന്നില്ല. അങ്ങനെ അത് കംപ്ലീറ്റ് ചെയ്തു ഗൈസ്. നമ്മളിത് ഗൈസ് നമുക്കിത് അടുത്ത ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഒരു 650 മീറ്റർ ഫോർട്ട് കൊച്ചിക്ക്. എന്നാൽ പിന്നെ അതൊന്ന് എടുത്തിട്ട് കാണാം. ഓപ്പോസിറ്റ് ആണല്ലോ ഈശ്വര, ഞാൻ നേരെ കയറി പോവാ, വലിയ കുഴപ്പമില്ല.
ഫോൺ വിളിച്ച് അവർ കട്ടാക്കി ഗൈസ്. അറൈവ്ഡ് എന്നൊരു മെസ്സേജ് അയച്ചിടാം. ഓക്കെ,
2968.
296.
ആ ശരി, AC ഒന്ന് കുറച്ച് വെക്കാമോ?
ഗൈസ്, ആ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. 350 ആയിരുന്നു, 349.97. 97 പൈസ തരില്ല എന്ന് തന്നെ പുള്ളിക്കാരി. ഞാൻ ആയിക്കോട്ടെ കുഴപ്പമില്ല എന്നറിഞ്ഞ് ഇനിയിപ്പോൾ അതിന് വാശി പിടിക്കണ്ടല്ലോ, എന്ത് ചെയ്യാനാണ്. ഫോർട്ട് കൊച്ചി കറക്റ്റ് ഏരിയ ഏതാണെന്ന് എനിക്കറിയത്തില്ല. ഫോർട്ട് കൊച്ചിൻ്റെ ആ ഒരു കറക്റ്റ് അതിനുള്ളിൽ തന്നെ 241 രൂപയാണ് നമുക്ക് ക്യാഷ് കളക്ട് കാണിച്ചത്. ശരിക്കും ഞാൻ ഇങ്ങനത്തെ പെൺപിള്ളേർ വണ്ടി കയറി കഴിഞ്ഞാൽ ഡയറക്റ്റ് ഊബറിൻ്റെ സ്കാൻ QR code കൊടുക്കാറാണ്, അതാകുമ്പോൾ കറക്റ്റായിട്ട് വന്നോളൂല്ലോ. എന്തോ ഒരു കഷ്ടകാലത്തിന് അത് കൊടുത്തില്ല. അതിന് കണ്ടാൽ തന്നെ അറിയാം കുറേ എണ്ണത്തിന് ഇത് എങ്ങോട്ട് എടുക്കുക എന്നുള്ളത്. 14 കിലോമീറ്റർ 241.90 പൈസ. ആ 90 പൈസ ഇല്ല, 240 അത് പോയ പൈസയാണ്. അപ്പോൾ എന്തായാലും അടുത്ത ട്രിപ്പ് അടിച്ചിട്ട് കാണാം. നമ്മളിപ്പോൾ കുറച്ചുകൂടി മാറ്റിയിട്ടായിരുന്നു, അവിടുന്ന് ഇപ്പോൾ ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഒരു 700 മീറ്റർ 600 മീറ്റർ പിക്കപ്പ് ലൊക്കേഷൻ. സാധാരണ അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് തിരിച്ചു പോകാനുണ്ടാവാറ് അല്ല, കറക്റ്റാണ്. അപ്പം എന്നാൽ ആ ലൊക്കേഷനിലെത്തിയിട്ട് കാണാം. 600 മീറ്ററിന് 2 മിനിറ്റ്, വലിയ ദൂരമൊന്നുമില്ല. ശരാ, ഇങ്ങനത്തെ റോഡാകുമ്പോഴാണ് സീനുള്ളൂ. സ്പേസും ഇല്ല, രണ്ട് സൈഡിലും കാറുകളും നിർത്തിയിട്ടുണ്ട്, ആകെ ബ്ലോക്കായി പോകും.
അപ്പോൾ പുള്ളി അങ്ങോട്ട് കയറാൻ നിൽക്കുകയാണല്ലേ. ഞാൻ വിചാരിച്ച് എടുത്തിട്ട് എന്തെങ്കിലും തിരിച്ചു പോകാനുള്ള പരിപാടിയാവും. ഇത് വൺ വേ എന്തെങ്കിലും ആണോ ഇനി? എന്തായാലും എന്തോ മാപ്പ് കാണിച്ച് അത് കൂടി എടുത്ത് പോകുന്നു. നല്ല കിടിലൻ റോഡ് എന്തായാലും ഗൈസ്. വൺ വേ എന്തോ ആയിരുന്നു തോന്നുന്നു. നമ്മളെ കസ്റ്റമറാണെന്ന് തോന്നുന്നുണ്ട് ആ റൂട്ടുമേക്ക് ഇറങ്ങി വരുന്നത്. പുള്ളിനെയാണോ?
Bro, 6976 76.
6976. ഓക്കെ, നമ്മൾ നേരെയാണോ ബ്രോ?
ഓ, നേരെ നേരെ എടുത്തു ബ്രോ.
ഗൈസ്, അപ്പോൾ നമ്മളിത് ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. തേവരയായിരുന്നു. പുള്ളിക്കാരൻ ഒരു ഡോക്ടർ കേട്ടോ, നല്ല കമ്പനിയായിരുന്നു. ഇത് മറ്റേ പേയ്മെൻറ്റിൻ്റെ ഇതിലിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വരുന്നില്ല. ഓക്കെ, 10.12 കിലോമീറ്റർ 203 രൂപ. വലിയ തിരക്കേടില്ല, അങ്ങനെ പോട്ടെ, വേറെ ഒന്നും പറയാനില്ലല്ലോ. അപ്പം എന്നാൽ ഇനി ഇവിടുന്ന് ഞാൻ കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് എവിടെയെങ്കിലും കയറ്റി ഇട്ട് നോക്കട്ടെ. അടുത്ത ട്രിപ്പ് അടിച്ചിരിക്കുകയാണെങ്കിൽ കാണാം, അല്ലാന്നുണ്ടെങ്കിൽ തേവര എത്തിയിട്ടുണ്ട്. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട ഫോർട്ട് കൊച്ചി ഭാഗത്തുനിന്നാ, ഫോർട്ട് കൊച്ചി സോറി, മറൈൻ ഡ്രൈവ് ഭാഗത്തേക്ക് അങ്ങനെ മാറ്റിയിടണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും നോക്കട്ടെ ഗൈസ്, അതിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ അതായത് നമുക്ക് അവിടെ നിന്ന് തന്നെ അടുത്ത ഓട്ടോ അടിച്ചു കേട്ടോ. ഞാനിത് കസ്റ്റമർ 140 മീറ്റർ ഡിസ്റ്റൻസിലുണ്ട്. അപ്പുറത്തെ സൈഡിലാണ് കാണിക്കുന്നത്, ബസ് സ്റ്റോപ്പിലാണെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒന്ന് വിളിച്ച് നോക്കിയിട്ടേ. ഓ ഗൈസ്, ഞാൻ വരാം വരാം വരാം. നവീൻ ആയിഷ പുള്ളി എന്താണ് ക്യാൻസൽ ചെയ്തേ? പുള്ളിനെ ഞാൻ തോന്നുന്നുണ്ടാ നിൽക്കുന്നത്. അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് വലിയ ചെയ്യാനൊന്നുമില്ല. ക്യാൻസലേഷൻ്റെ ക്യാഷ് കിട്ടിയെന്ന് നോട്ടെ ഞാൻ ഒരു മിനിറ്റ്. അത് ക്യാൻസലേഷൻ്റെ പേയ്മെൻറ്റ് എനിക്ക് കിട്ടിയിട്ടില്ല.
അപ്പം എന്നെന്തായാലും രണ്ട് ക്യാൻസലേഷനായി. ക്യാൻസലേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ അടുത്ത ട്രിപ്പ് അടിക്കുന്നുണ്ട്. ഗൈസ്, ഒരു ക്യാൻസലേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ അടുത്ത ട്രിപ്പ് അടിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വൈറ്റില ഹബ്ബൊക്കെയാണ്, ഹബ്ബെന്നാണ് കാണിച്ചത്. 197 രൂപേൻ്റെ ഓട്ടം. കസ്റ്റമർ നേരെ പോയിട്ട് you turn അടിച്ച് വരണം. നമ്മൾ ഈ you turn അടിച്ച് വരുന്നതുകൊണ്ടാണ് നമ്മൾ ഇവരെ വിളിക്കുന്നത്. അപ്പോൾ ഓപ്പോസിറ്റ് ആണോ അതോ ഇവിടെ തന്നെയാണോ നിൽക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അവന്മാരാണോ? അവരല്ല. ഗോകുൽ ഒരു 2 മിനിറ്റ് 2 ഇതിന് മുമ്പിലുണ്ട്. ഫോൺ എടുക്കുകയാണെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പുറത്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ഉപകാരമായി. കാരണം ആ ഓപ്പോസിറ്റ് സൈഡ്. ഹായ് ഗൈസ്, അപ്പോൾ നമ്മളത് ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതാ വൈറ്റില ഹബ്ബിൽ നിന്ന് വണ്ടി എടുത്തു. ഞാൻ അപ്പുറത്തോട്ടേക്ക് കൊണ്ട് സൈഡാക്കട്ടെ. അപ്പോൾ അവിടെ ബസ് ഇറങ്ങുന്ന ആരെങ്കിലും ഓട്ടം വിളിച്ചാൽ അതും കിട്ടുമല്ലോ. കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അവൻ്റെ മറ്റേ ലിമിറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് വീട്ടിലേക്ക് വിളിച്ചിട്ട് അവരെ കിട്ടുന്നില്ല. ലാസ്റ്റ് കമ്പനിക്കാരൻ പൈസ കഴിച്ചിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. എന്നാലും കുഴപ്പമില്ല, സീനില്ല. അപ്പം തന്നെ ഗൈസ് അടുത്ത ട്രിപ്പ് അടിച്ചിട്ട് കാണാം. ഗൈസ്, നമ്മളപ്പോൾ വൈറ്റില ഹബ്ബിൽ നിന്ന് പാലാരിവട്ടം ഫ്ലൈ ഓവർ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ വന്ന് ഭക്ഷണം കഴിച്ചു. ഇപ്പോൾ സമയം 12:30. കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ ഫസ്റ്റ് അവിടെ നിന്ന് ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. കൺഫ്യൂഷൻ ആയാലും ഇത് മാപ്പ് കിടന്ന് പറക്കണതാ. ആ പുള്ളി ഫ്രണ്ടിലാണുള്ളത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ആ ബ്രോ എവിടെയാണ് നിൽക്കുന്നത്?
ഞാൻ ദേ ഈ പാലത്തിന്റെ താഴെ.
ആ മറ്റേ ഇതിനടുത്താണോ? ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് നിൽക്കുന്ന വെള്ള ഷർട്ടും വെള്ളം കൊണ്ടാണോ?
ആ, അതെ അതെ അതെ.
ആ അതെ, ഞാൻ വരുന്നത്, ഞാനാണ് വരുന്നത്. ബ്രോ അല്ല, ചേട്ടനാണ്. പിൻ നമ്പർ എത്രയായിരുന്നു?
1194.
1194. ചിലപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ അപ്പുറത്ത് വരുവേ.
ആ ഹാ.
ഞാൻ വിളിച്ചത് വേഗം അവിടെ തൃക്കാക്കരയാ.
ആ, നേരെ പോയിട്ട്.
അപ്പോൾ അതെ, ആ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പുള്ളി അത്യാവശ്യം നന്നായിട്ട് തണ്ണിയായിരുന്നു. പക്ഷേ അലമ്പൊന്നുമില്ല, ഡീസൻറ്റ് മനുഷ്യൻ. മറ്റേ വോഡ്ക ചെയ്ത് അടിച്ചിരിക്കണം, നല്ല സ്മെല്ല്, മനുഷ്യന്മാരെ കൊതിപ്പിക്കാൻ. അപ്പോൾ അത് കിലോമീറ്റർ 5 കിലോമീറ്റർ 142 രൂപ, കുഴപ്പമില്ല. അപ്പോൾ എന്നാൽ ഇനി അടുത്ത ട്രിപ്പ് അടിച്ചിട്ട് കാണാം. ഇവിടെ നിന്ന് ഇപ്പം എന്തായാലും ട്രിപ്പ് വലിയ പ്രതീക്ഷ എനിക്കില്ല. അയ്യോ പൊക്കോ ആശാനെ പൊക്കോ. ഞാൻ കയറുമ്പോൾ അടുത്തും കൂടി ഇങ്ങോട്ട് വരണം. അപ്പോൾ എന്നാൽ ഞാൻ അടുത്ത ട്രിപ്പ് അടിച്ചിട്ട് കാണാം ഗൈസ്. ഗൈസ് നമ്മളിപ്പോൾ അവിടെ നിന്നൊക്കെ എടുത്ത് ചങ്ങമ്പുഴ എത്തിയിട്ടുണ്ട്. ട്രിപ്പൊന്നും ഇതുവരെ അടിച്ചിട്ടില്ല. നേരം 1:30 കഴിഞ്ഞു. ഇപ്പോൾ ഒരു ഉറക്കമുറങ്ങേണ്ടി വരുന്നു തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ ട്രിപ്പൊക്കെ അടിക്കാൻ ചിലപ്പോൾ 3 മണി ഒക്കെ ആവും. കിടന്നൊരു ചായം കുടിച്ച് കിടന്ന് ഉറങ്ങുകയാണെന്ന് വെച്ചാൽ നന്നാവുമെന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പം എന്നാൽ അടുത്ത ട്രിപ്പ് അടിച്ച് കാണാം. ഗൈസ് അവിടെ നിന്ന് ട്രിപ്പൊന്നും അടിക്കാതെ ഇപ്പോൾ ഞാനവിടെ സ്റ്റേഡിയത്തിൻ്റെ അവിടെ നിന്ന് ഒരു ചായ കുടിച്ച് ഒന്ന് റെഡി ആവാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ വന്ന് സ്റ്റേഡിയത്തിൻ്റെ അവിടെ വന്ന് ചായ കുടിച്ച് റൗണ്ട് അടിച്ച് വീണ്ടും അവിടെ തന്നെ സൈഡാക്കി ഒന്ന് ഉറങ്ങിപ്പോയി. പിന്നെ ഒന്ന് രണ്ട് വണ്ടി പോകുമ്പോൾ വണ്ടിയുമ്പോൾ വന്ന് എന്തോ അടിക്കുന്ന സൗണ്ട് കേട്ട് എണീറ്റത്. എണീറ്റ് നോക്കിയപ്പോൾ വെള്ളം കയറിയിരിക്കണം, മൊത്തം വെള്ളം കയറി എരപ്പായിട്ടുണ്ട്. ഇത് അവിടെ നിന്നാണ് നമ്മൾ ചാടി IMA ഹൗസിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ആ ലൈൻ മുഴുവനായിട്ട് വെള്ളമാണ്. ഞാൻ അവിടെ നിന്ന് പിന്നെ വേഗം you turn അടിച്ചു റൂമിലേക്ക് എടുത്ത്. പിന്നെ വരുന്ന വഴിക്ക് പലയിടത്തും വെള്ളം കയറി എരപ്പായി കിടക്കുക. നിങ്ങളൊന്നെ കണ്ടു നോക്ക്.
ഞാനേ വണ്ടിയുമേ വന്നിട്ട് എന്തോ ഒരു എന്തൊക്കെയോ സൗണ്ട്. അപ്പം ഞാനാണെങ്കിൽ മഴ പെയ്യല്ലേ, അപ്പം ഞാനാണെങ്കിൽ ശ്രദ്ധിച്ചിട്ടുമില്ല. ഇപ്പോഴും വലിയ ഗ്ലാസ് വെള്ളം വേണ്ട ഇല്ല. ഞാൻ വെറുതെ ഒന്ന് എണീറ്റിട്ട് എന്ത് സൗണ്ട് എന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ അയ്യോ പുള്ളിക്കാരൻ ഇല്ല, ആ ആകെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും കൂടി പറയാണ്, സ്റ്റേഡിയം ലിങ്ക് റോഡ് വെള്ളത്തിൽ മുങ്ങി കിടക്കുകയാണ്, രണ്ട് സൈഡും പല ഭാഗങ്ങളും. എത്ര നേരം അവിടെ കടന്നുറങ്ങിയിരുന്നു ഗൈസ്. ഉറങ്ങി എണീറ്റപ്പോൾ റോഡ് മൊത്തം തോടായിട്ടുണ്ട്. ആ സൈഡ് മുഴുവൻ വെള്ളത്തിലാണ്. ആ പുള്ളിക്കാരൻ ഇപ്പുറത്തെ സൈഡ് കൊടുത്ത് പുള്ളിക്കാരൻ കുറ്റം പറയാൻ പറ്റില്ല, ഗട്ടറുമുണ്ട്, പിന്നെ റോഡ് മൊത്തം വെള്ളത്തിലുമാണ്. അപ്പോൾ വരുന്നവരെല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെയെങ്കിലും വണ്ടി നമ്മുടെ റൂമിലെത്തിക്കുകയാണെങ്കിലേ സ്വസ്ഥമായിട്ട് കടന്ന് ഉറങ്ങാം ധൈര്യമായിട്ട്. ഇതാകെ അടിക്കണേ.
പറയുന്ന മാതിരി കേട്ടോ, അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. ഓഹോ, പുള്ളിക്കാരൻ കയ്യൊക്കെ ഇട്ട് കാണിച്ച് തെറിപ്പിക്കണ്ടത്. അല്ല, ഇത്രയും വെള്ളം നിൽക്കണ ഈ പുള്ളിയും കേട്ട് ഈ ഇറങ്ങണേ. എപ്പോഴും മഴ തുടങ്ങിയാവോ? എനിക്കൊരു 3 മണി വരെ ഓർമ്മയുണ്ട് കാഴ്ച. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പനി പിടിച്ചതിന് ശേഷം ആ ഒരു സമയമാകുമ്പോഴത്തേന് ആളുടെ ബാലൻസ് ഒക്കെ പോകുന്നുണ്ട്. ഞാൻ ആ ഒരു സമയമാകുമ്പോഴത്തേന് അറിയാണ്ട് ഉറങ്ങിപ്പോകും, അല്ലെങ്കിൽ വായിക്കുന്നില്ല. കാരണം ഒരു കട്ടനടച്ച് കിടന്നാ പിന്നെ നന്നായിട്ട് ഉറങ്ങിപ്പോയി. എണീറ്റപ്പോഴാണ് ഇവിടെ അത്രയും വെള്ളം കയറി വിജയമെന്ന് മനസ്സിലായത്. നമ്മുടെ റോഡിൻ്റെ അവസ്ഥ എന്താണാവോ, കുളമാണോ തോടാണോ ആയി കിടക്കുന്നതെന്ന് അറിയില്ല.